എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും V P K ലേണിംഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് divisional accountant ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Identify the singular noun in the below sentence. The child plays in the park every evening. ഇതിലെ ഏതാണ് സിംഗുലർ നൗൺ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് അല്ലെ? സിംഗുലർ നൗൺ എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ചൈൽഡ് ആണ് അല്ലെ? പ്ലേസ് എന്ന് പറഞ്ഞാൽ എന്താ? സിംഗുലർ വെർബ് ആണല്ലോ. അപ്പോ നമ്മുടെ ആൻസർ ചൈൽഡ് എന്നുള്ളതാണ് കേട്ടോ. എളുപ്പമല്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കാം. Choose the correct plural form of the word goose. ഗൂസിന്റെ plural form ആണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ പലതവണ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഗീസ് ആണ് അല്ലെ? ഗൂസിന്റെ പ്ലൂറൽ ഫോം എന്താണ്? ഗീസ് ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നേക്കാൾ മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ. നമ്മുടെ ടെൻ ഡേയ്സിന്റെ ഇംഗ്ലീഷിന്റെ ഗ്രാമറും വൊക്കാബുലറിയും കൂടിയിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ ഫോമിലുള്ള നമ്മുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ലൈവ് ക്ലാസ്സുകൾ, അതിനുശേഷം അതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നയൻറ്റി നയൻ റുപ്പീസ് ആണ്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആണ് ഇംഗ്ലീഷ് കംപ്ലീറ്റ് ആയിട്ട് ഒരു പത്ത് ദിവസം കൊണ്ട് പഠിക്കുക. ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ചാൻസ് ആണ് കേട്ടോ. അപ്പൊ മിസ് ചെയ്യണ്ട. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ. പത്ത് ദിവസത്തിന്റെ പത്ത് അവേഴ്സിന്റെ ക്ലാസ് ആണ് കേട്ടോ. ഇംഗ്ലീഷ് ഗ്രാമറും വൊക്കാബുലറിയും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സെഷനാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ്സിന് ശേഷം അതിന്റെ റെക്കോർഡഡ് വീഡിയോസും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതിന്റെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ നമ്മുടെ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is an auxiliary verb? Okay, auxiliary verb ഏതാ? നിങ്ങൾക്കറിയാലോ, വില്ലാണ് അല്ലേ? നമ്മൾ അതിന്റെ ക്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്സിലറി വെർബ് എന്ന് പറയുന്നത് ആ will, would, shall, should, may, might, can, could അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരാണ് അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Identify the past perfect tense in the sentence. അപ്പൊ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താ? Had plus V three form of the verb അല്ലേ? അപ്പൊ ഇവിടെ നോക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ കിട്ടി. Had plus V three form of the verb, left കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എപ്പോഴാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുക? ഒരു സെന്റൻസിൽ രണ്ട് ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് നടക്കുന്ന ആക്ഷൻ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയും. രണ്ടാമത് നടക്കുന്ന ആക്ഷൻ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് അല്ലെങ്കിൽ വി ടു ഫോമിൽ പറയും. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളെല്ലാം വളരെ സിമ്പിൾ ആയിരുന്നുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കാം. Which sentence correctly uses a possessive pronoun? Possessive pronoun ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ ഇതിൽ ഏതാ വരാൻ നമുക്ക് നോക്കാം. This book is mine. Okay, mine എന്ന് പറയുന്നത് പൊസസീവ് പ്രോനൗൺ ആണ്. The cat licks its tail, അതിലില്ല അല്ലെ? Hers is a beautiful painting. അപ്പോ ഹേഴ്സ് എന്ന് പറയുന്നതും പൊസസീവ് പ്രോനൗൺ ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എന്താ വരിക? ബോത്ത് എ ആൻഡ് സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, ഇനി find the correctly spelled word. ഇതിൽ ഏതാണ് കറക്റ്റ്ലി സ്പെൽറ്റ് വേർഡ് എന്നുള്ളതാണ് ചോദ്യം. റിസീവ്, റിസീവിന്റെ സ്പെല്ലിംഗ് എന്താ വരിക? Receive, R E C E I V E ആണ് വരിക അല്ലെ? അപ്പൊ ഇവിടെ I E ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ മിസ്റ്റേക്ക് ഉണ്ട് അല്ലെ? ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, ഡെഫിനറ്റ്ലി. ഡെഫിനറ്റ്ലിയുടെ സ്പെല്ലിംഗ് എന്താ വരിക? ഡെഫിനറ്റ്ലി. ഡെഫിനറ്റ്ലിയുടെ സ്പെല്ലിംഗ് ഡി ഇ പിന്നെ ഫൈനൈറ്റ് എന്നുള്ള രീതിയിൽ അല്ലേ, ഫൈനൈറ്റ് പിന്നെ L Y, definitely. Okay, so അവിടെയും മിസ്റ്റേക്ക് ഉണ്ട്. റിസീവിന്റെ സ്പെല്ലിംഗ് ആണെങ്കിൽ ഇവിടെ ഇ ആദ്യം വരും, അതിനുശേഷമാണ് ഐ വരുന്നത്. അക്കോമഡേറ്റിന്റെ എല്ലാം കറക്റ്റ് ആണ് അല്ലെ? നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട് എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യും. അപ്പൊ രണ്ട് സി ഉണ്ട്, രണ്ട് എം ഉണ്ട്, രണ്ട് ഒ ഉണ്ട് എന്നൊക്കെ നമ്മൾ മുമ്പ് കോഡ് വെച്ചിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഏതാ? ഒക്കേഷൻ ആണ്. ഒക്കേഷന്റെ സ്പെല്ലിംഗിൽ എങ്ങനെയാ വരിക? ഒക്കേഷൻ. ഒക്കേഷനകത്ത് ഒരു എസ് എ ഉള്ളൂ അല്ലെ, രണ്ട് സിയും ഉണ്ട്, ഒരു എസ് ആണുള്ളത്. അപ്പോൾ ഒക്കേഷൻ, ഏതൊരു ഒക്കേഷൻ ആണെങ്കിലും ചിലപ്പോൾ എസ് ഐ അവിടെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എസ് ഐ ആണ് വരേണ്ടത്, രണ്ട് എസിന്റെ ആവശ്യമില്ല. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാ വരിക? Answer it is option C ആണ്, അക്കോമഡേറ്റ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. Identify the countable noun from the list. ഇതിൽ ഏതാണ് കൗണ്ടബിൾ നൗൺ? ഏതാണ് കൗണ്ടബിൾ നൗൺ എന്ന് പറയുന്നത്? വാട്ടർ എന്ന് പറയുന്ന അൺകൗണ്ടബിൾ നൗൺ ആണ്, റൈസ് അൺകൗണ്ടബിൾ നൗൺ ആണ്. ഓക്കെ, ചെയർ ആണ് അല്ലെ, ചെയർ ആണ് നമ്മുടെ കൗണ്ടബിൾ നൗൺ ആയിട്ട് പറയാ. അപ്പോ ഇത് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. ഇതുവരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. പി എസ് സിയുടെ പി വൈ ക്യു സെഷനിൽ നിന്നൊക്കെയാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct form of reported speech. He said I am reading a book. അപ്പോ ഇതിന്റെ റിപ്പോർട്ടഡ് സ്പീച്ച് ആണ് ചോദിച്ചിട്ടുള്ളത്. He said I am reading a book. ഇപ്പോൾ ഡയറക്ട് സ്പീച്ചിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ? റിപ്പോർട്ടിംഗ് വെർബ് പാസ്റ്റ് ടെൻസിലാണെങ്കിൽ ഡബിൾ കോട്ട്സിൽ കൊടുത്തിട്ടുള്ള ഭാഗത്തിന്റെ ടെൻസ് മാറ്റണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണെങ്കിൽ നമ്മൾ എന്താക്കി മാറ്റണം? പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആക്കിയിട്ട് മാറ്റണം. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താ? വാസ് അല്ലെങ്കിൽ വേർ പ്ലസ് വെർബിന്റെ I N G form ആണ്. ഇപ്പൊ ആൻസർ കിട്ടിയല്ലേ? He said that he was reading a book. ഒരു കാര്യം കൂടെ മനസ്സിലാക്കിയേക്കുക, ഈ ദാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡ് that is optional കേട്ടോ. എപ്പോഴും അത് യൂസ് ചെയ്യണം എന്നില്ല. ഈ ദാറ്റ് ഇല്ലെങ്കിലും നമുക്ക് ആൻസർ കറക്റ്റ് ആയിട്ട് വരും. വേണമെങ്കിൽ അവർക്ക് ഇങ്ങനെ ഓപ്ഷൻ കൊടുക്കാം, he said he was reading a book എന്ന് പറഞ്ഞാലും that is correct. അപ്പൊ ദാറ്റ് വേണം എന്നുള്ളത് നിർബന്ധമില്ല കേട്ടോ, മാൻഡേറ്ററി അല്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Select the correct sentence in active voice. Okay, അപ്പൊ ഇതിൽ ഏതാണ് ആക്റ്റീവ് വോയിസ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? കാരണം ഓപ്ഷൻ എയിൽ ബൈ ജോൺ കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ബിയിൽ ബൈ the children എന്ന് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ഡിയിൽ ബൈ the guard എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ കാണുമ്പോൾ നമുക്കറിയാം ഈ കൊടുത്തിട്ടുള്ള മൂന്ന് സെന്റൻസുകളും പാസീവ് ആണെന്നുള്ളത് നമുക്ക് കിട്ടിയല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്തായിട്ട് option C, the teacher explains the lesson എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പൊ അതാണ് ഇവിടുത്തെ ആക്റ്റീവ് വോയിസ് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct phrasal verb to complete the sentence. Okay, the firemen were able to dash the fire before it spread. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? The firemen were able to put out ആണ് അല്ലെ? പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? എക്സ്റ്റിങ്ക്യൂഷ് ചെയ്യുക. ഓക്കെ, എക്സ്റ്റിങ്ക്യൂഷ്.
എക്സ്റ്റിങ്ക്യൂഷ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? തീ അണയ്ക്കുക, കെടുത്തുക എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക അല്ലെ. ഇനി പുട്ട് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? പുട്ട് അപ്പ് എന്ന് പറഞ്ഞാൽ റേസ് ചെയ്യുക, ബിൽഡ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് കേട്ടോ. പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ ധരിക്കുക അല്ലെ. പുട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താ? സപ്രസ് ആണ്. അപ്പോൾ ഇതിന്റെ കൂടെയുള്ള പുട്ട് വെച്ചുള്ളതും കൂടെ പഠിച്ചു പോയതെല്ലാം നമ്മുടെ പി വൈക്ക് തന്നെയാണ്. ഇനി അടുത്ത് നോക്കാം. Which sentence contains an adjective? ഇതും ഈ പറഞ്ഞ പോലെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പൊ അത്രയ്ക്കൊരു ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് തോന്നിയില്ല കേട്ടോ. ഇത് നോക്കുക. Which sentence contains an adjective? അപ്പോ അഡ്ജക്റ്റീവ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. She drives carefully. ഇവിടെ കെയർഫുള്ളി എന്ന് പറഞ്ഞാൽ എന്താ? കെയർഫുള്ളി എന്ന് പറഞ്ഞാൽ അത് എന്താണ്? ആഡ്വർബ് ആണ് അല്ലെ. കാരണം വെർബിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു വേർഡിനെയാണ് നമ്മൾ ആഡ്വർബ് എന്ന് പറയുക. ഒരു കാര്യം കൂടെ പഠിച്ചേക്കുക, അഡ്ജക്റ്റീവിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു വേർഡിനെയും നമുക്ക് ആഡ്വർബ് എന്ന് പറയാം. പിന്നെ ആഡ്വർബിനെ തന്നെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു വേർഡിനെയും നമുക്ക് ആഡ്വർബ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടെ ഒന്ന് പഠിച്ചു പോയേക്കാം കേട്ടോ. ഇനി the tall building is visible from here. അപ്പോ the toll building എങ്ങനെയുള്ള ബിൽഡിംഗാ? നല്ല ടോൾ ആയിട്ടുള്ള അല്ലെ. അപ്പൊ ആ ബിൽഡിങ്ങിനെ കുറിച്ച്, നൗണിനെ കുറിച്ച് വിശേഷിപ്പിക്കുന്ന ഒരു വേർഡാണ് ടോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ടോൾ ആണ് ഇവിടുത്തെ അഡ്ജക്റ്റീവ് ആയിട്ട് വരുന്നത് അല്ലെ. അപ്പോ the tall building is visible from here എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക. He wrote a letter. അപ്പോൾ ഇതൊക്കെ വെർബാണ്. റോട്ട് എന്ന് പറഞ്ഞാൽ വെർബാണ്. They arrived early. അതും ഈ അറൈവ്ഡ് എന്ന് പറഞ്ഞാൽ that is വെർബാണ്. ഏർലി എന്ന് പറഞ്ഞാൽ ആഡ് വെർബാണ് അല്ലെ. എപ്പോ എത്തി എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു വേർഡാണ് early. So early is adverb ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. Identify the irregular verb from the options. നമുക്കിവിടെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇറഗുലർ വെർബ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. അപ്പൊ ചില ആൾക്കാർക്ക് മാത്രം ചിലപ്പോൾ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ മുമ്പത്തെ ഏതൊരു അടുത്തുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഇറഗുലർ വെർബ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ അടുത്ത ഏതൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇറഗുലർ വെർബ് എന്താ നമുക്ക് നോക്കാം. അപ്പോ വാക്ക്, വാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? വാക്കിന്റെ ത്രീ ഫോംസ് നോക്കാം. എന്താണ് വാക്കിന്റെ ത്രീ ഫോംസ്? വാക്ക്ഡും വാക്ക്ഡും ആണ്. ഓക്കെ, ബൈയുടെ ആണെങ്കിൽ എന്താ വരിക? ബൈയുടെ പാസ്റ്റ് ടെൻസ് ബോട്ടും പിന്നെ വി ത്രീ ഫോം എന്താ? അതും ബോട്ടാണ് അല്ലേ. പിന്നെ ലാഫ് ആണെങ്കിലോ ലാഫ്ഡും ലാഫ്ഡ് ആണ്. ഓക്കെ, ലാഫ്ഡും അതേപോലെ തന്നെ ലാഫ്ഡ്. ടോക്ക് ആണെങ്കിലോ ടോക്ക്ഡ് ടോക്ക്ഡ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള നാല് കേസ് ആണെങ്കിലും വാക്ക്ഡ് ആണെങ്കിലും അതേപോലെ തന്നെ ലാഫ് ആണെങ്കിലും ടോക്ക് ആണെങ്കിലും അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇ ഡി ചേർത്ത് പറയും അല്ലെ. ടോക്ക്ഡ് ടോക്ക്ഡ് ആണ് വരുന്നത്. അപ്പൊ എല്ലായിടത്തും നമ്മൾ ഇ ഡി ചേർത്ത് പറയുന്നതാണ്, എക്സെപ്റ്റ് ഫോർ ബൈ അല്ലെ. ബൈയുടെ നമ്മൾ ഇ ഡി ചേർത്തിട്ടല്ല പറയുക, അല്ലാണ്ടാണ് നമ്മൾ പറയുക അല്ലെ. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ ഇറഗുലർ വെർബ് എന്ന് പറയുന്നത് ബൈ ആണ്. മനസ്സിലായോ? അതായത് ഇ ഡി ചേർക്കാണ്ട് പറയുന്ന വെർബ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct sentence using a preposition. അപ്പോൾ ഇതിൽ നമുക്ക് നാല് സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് സെന്റൻസ് ആണ് കറക്റ്റ് പ്രപ്പോസിഷൻ യൂസ് ചെയ്യണേ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ he is waiting since two hours എന്നല്ല നമ്മൾ പറയാം അല്ലെ. നമുക്ക് എന്ത് പറയാം? He has been waiting for two hours അല്ലെ. അപ്പോ സിൻസ് അല്ലെങ്കിൽ ഫോർ വരുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക.
അതേപോലെ തന്നെ നമ്മളൊരു ഡ്യൂറേഷൻ ആണെങ്കിൽ അവിടെ സിൻസ് അല്ല പറയുക, എന്ത് പറയും? ഫോർ എന്ന് വേണം പറയാൻ അല്ലേ? അപ്പൊ he has been waiting for two hours എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ട് പറയാം. ഇനി she was angry on me. Okay, she was angry with me എന്ന് വേണം പറയാനായിട്ട് അല്ലേ? She was angry with me. I am interested in learning French, that is correct അല്ലേ? ഇത് കറക്റ്റ് ആണ്. I am interested in learning French എന്ന് തന്നെയാണ് പറയുക. They are married dash five years. ഒരു ഡ്യൂറേഷൻ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഫോർ ആണ്. ഫോർ ഫൈവ് ഇയേഴ്സ് എന്നുള്ളതാണ് വേണ്ടത്. ഓക്കെ, സോ നമ്മുടെ correct answer it is option C ആണ് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത question, identify the sentence with the correctly used idiom. Okay, she hit the roof when she heard the news. അപ്പോ ഇതിൽ ഇതിൽ ഏതാണ് കറക്റ്റ് ഇഡിയം അല്ലെങ്കിൽ കറക്റ്റ് യൂസേജ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോ ഓപ്ഷൻസ് വായിക്കാം. She hit the roof when she heard the news. He pulled my leg literally. The exam was a piece of cake but I failed. I am feeling under the sky today. അപ്പോൾ ഇതിലത്തെ ആൻസർ എന്ന് പറയുന്നത് it is option A ആണ്. She hit the roof when she heard the news എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഹിറ്റ് the roof എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താ? എക്സ്ട്രീംലി ആംഗ്രി ആവുക അല്ലെങ്കിൽ വളരെ അപ്സെറ്റ് ആവുക എന്നുള്ളൊരു മീനിങ് ആണ്. അവൾ ആ ന്യൂസ് കേട്ടപ്പോൾ അവൾ ഭയങ്കര അധികം വിഷമിച്ചു അല്ലെങ്കിൽ അപ്സെറ്റ് ആയി അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടു എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, he pulled my leg literally. ഇവിടെ he pulled my leg എന്ന് പറഞ്ഞാൽ ഒരാളെ ടീസ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പൊ അതിന്റെ കൂടെ ലിറ്ററലി എന്നുള്ള വേർഡും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കറക്റ്റ് യൂസേജ് ആയിട്ട് വരുന്നില്ല. ഇത് കളിയാക്കുക അല്ലെങ്കിൽ ജോക്ക് ചെയ്യുക, ഈസി എന്നൊക്കെ ഒരു മീനിങ് ആ. പിന്നെ അതിന്റെ കൂടെ ലിറ്ററലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡും കൂടെ യൂസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ അതാണ് ഇവിടുത്തെ മിസ്റ്റേക്ക് ആയിട്ട് വരുന്നത്. ഇനി the exam was a piece of cake but I failed. Exam വളരെ എളുപ്പമായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമായിട്ടുള്ള എന്നുള്ളൊരു മീനിങ് ആണ് പീസ് ഓഫ് കേക്ക്. അപ്പോൾ അതിനുശേഷം അതിന്റെ ഒരു കോൺട്രഡിക്ഷൻ എന്നുള്ള രീതിയിൽ ബട്ട് I failed എന്ന് പറഞ്ഞാൽ that is wrong. അപ്പൊ അതുകൊണ്ടാണ് ഇതിവിടെ ആപ്റ്റ് അല്ല എന്ന് നമ്മൾ പറയാനുള്ള റീസൺ. ഇനി I am feeling under the sky അല്ല, നമ്മൾ എന്താ പറയുക? I am feeling under the weather എന്നാണ് പറയുക അല്ലെ? അപ്പോൾ ഫീലിംഗ് അണ്ടർ the അല്ലെങ്കിൽ അണ്ടർ the weather എന്ന് പറഞ്ഞാൽ അൺവെൽ അല്ലെങ്കിൽ സുഖമില്ല എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ സ്കൈ അല്ല അവിടെ എന്താ വരണ്ടേ? അവിടെ വരേണ്ടത് വെതർ ആണ്. Okay, W E A T H E R, weather ആണ് വരേണ്ടത്. സോ നമ്മുടെ answer it is option A ആണ്. Okay, moving on to the next question, choose the correctly jumbled sentence. ഇതിൽ ഏതാണ് കറക്റ്റ് സെന്റൻസ് എന്നുള്ളതാണ് ചോദ്യം. Always park the in evening I. ഞാനിപ്പോൾ തെറ്റായിട്ടുള്ള വായിക്കുന്നില്ല, കറക്റ്റ് ആൻസർ ഞാൻ പറയാം കേട്ടോ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. In the park I always walk in the evening. Okay, പാർക്കിൽ ഞാൻ എല്ലാ ദിവസവും ഈവനിങ്ങിൽ വാക്ക് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് പറഞ്ഞിട്ടുള്ളത്. ഡെയിലി നടക്കുന്ന റുട്ടീൻ അല്ലെങ്കിൽ ഹോബീസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒരു കാര്യം കൂടെ വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മുടെ ടെൻ ഡേയ്സിന്റെ ലൈവ് ബാച്ച് റണ്ണിങ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള ഗ്രാമർ ക്ലാസ്സുകളുടെ റെക്കോർഡഡ് സെഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഒരു ക്യാപ്സ്യൂൾ ഫോമിൽ നിങ്ങൾക്ക് ഗ്രാമറും വൊക്കാബുലറിയും കൂടി കിട്ടുന്ന ഒരു നല്ലൊരു അവസരമാണ് കേട്ടോ. ഇത് നമ്മുടെ ആപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് കോഴ്സ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ നയൻറ്റി നയൻ റുപ്പീസിൽ നമ്മൾ കൊടുക്കുന്നത്. മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. Thank you so much. Have a nice day. Thank you all.